നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് എട്ട്, ലോക സന്തോഷ ദിനം. ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും വലുത് സന്തോഷമാണെന്ന ചിന്തയാണ് ഈ ആശയത്തിന് പിന്നിൽ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ലോക സന്തോഷ ദിനം ആഘോഷിച്ചു തുടങ്ങിയത്. ഐക്യരാഷ്ട്രസഭയാണ് ഈ സന്തോഷ ദിനം ആദ്യമായി ആചരിക്കാൻ തുടങ്ങിയതും. ഈ സന്തോഷ ദിനത്തിൽ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഏഴ് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ? Finland, Switzerland, Iceland, Sweden, Netherland, Norway, Denmark എന്നിവയാണ് ഏഴ് രാജ്യങ്ങൾ. സന്തോഷവും ക്ഷേമവും ജീവിത സംതൃപ്തിയുമുള്ള രാജ്യങ്ങളാണിവ. അസാധാരണമായ ജീവിത നിലവാരവും മികച്ച വിദ്യാഭ്യാസ സമ്പ്രദായവുമുള്ള രാജ്യങ്ങളിൽ മുന്നിലാണ് finland ഉള്ളത്. ശക്തമായ സോഷ്യൽ സപ്പോർട്ടിംഗ് നെറ്റ്വർക്കിംഗിന്റെ കാര്യത്തിലും finland മികച്ചു നിൽക്കുന്നു. അതിനാൽ തന്നെ finland തന്നെയാണ് ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളിൽ ഒന്നാമത്. ഉയർന്ന വരുമാന നിലവാരത്തിന്റെയും മികച്ച ആരോഗ്യ സംരക്ഷണത്തിന്റെയും കാര്യത്തിൽ മുൻനിരയിലാണ് switzerland ഉള്ളത്. വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളുടെ കാര്യത്തിലും switzerland മികച്ച നിലവാരമാണ് പുലർത്തുന്നത്. അതിനാൽ തന്നെ switzerland ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. അതേസമയം അതുല്യമായ മനോഹാരിതയും ഉയർന്ന ജീവിത നിലവാരവും ഐസ്ലാൻഡിനെ വേറിട്ടതാക്കി മാറ്റുന്നു. കുറഞ്ഞ കുറ്റകൃത്യ നിരക്കും ഐസ്ലാൻഡിന്റെ മറ്റൊരു വലിയ പ്രത്യേകതയാണ്. ഈ പ്രത്യേകതകളെല്ലാം ഐസ്ലാൻഡിനെ ലോകത്തിലെ സന്തോഷമുള്ള രാജ്യങ്ങളിൽ മൂന്നാമതായി നിർത്തുന്നു. സ്വീഡനാണ് ഈ പട്ടികയിൽ നാലാം സ്ഥാനത്ത്. സാമൂഹിക സമത്വം, ആരോഗ്യ സംരക്ഷണം എന്നീ കാര്യങ്ങളിൽ മികച്ച നിലവാരം പുലർത്തുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് sweden. സാമൂഹ്യക്ഷേമ സംവിധാനം, തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ എന്നിവയ്ക്ക് ഊന്നൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഉയർന്ന ജീവിത നിലവാരവും മികച്ച ആരോഗ്യ പരിരക്ഷയുമെല്ലാം നെതർലാൻഡ്സിനെ മികച്ച രാജ്യങ്ങളിൽ ഒന്നാക്കുന്നു. നെതർലാൻഡ്സിന് ശക്തമായ സാമൂഹിക പിന്തുണ സംവിധാനവുമുണ്ട്. ഈ പ്രത്യേകതകൾ ഈ രാജ്യത്തെ മികച്ച രാജ്യങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നു. norway യുടെ ഉയർന്ന ജീവിത നിലവാരം, ശക്തമായ സാമൂഹിക പിന്തുണ സംവിധാനം എന്നിവ സന്തോഷമുള്ള രാജ്യമാക്കി മാറ്റുന്നു. പ്രകൃതി സൗന്ദര്യം കൊണ്ട് സമ്പന്നമാണ് norway. ഇക്കാരണങ്ങളാലാണ് norway ലോകത്തിലെ സന്തോഷമുള്ള രാജ്യങ്ങളിൽ മുൻനിരയിലെത്താൻ കാരണം. ഉയർന്ന ജീവിത നിലവാരം, പുരോഗമനപരമായ സാമൂഹ്യ നയങ്ങൾ എന്നിവയാണ് denmark ഇന്റെ പ്രത്യേകത. ലോകത്തിലെ സന്തോഷമുള്ള രാജ്യങ്ങളിൽ അടുത്ത സ്ഥാനം അതുകൊണ്ട് തന്നെ denmark ഇന് സ്വന്തം. ശക്തമായ ക്ഷേമ സംവിധാനമാണ് denmark ഇലേത്. അതുകൊണ്ട് തന്നെ denmark അതിന്റെ ക്ഷേമത്തിനും സന്തോഷത്തിനും പേര് കേട്ടതാണ്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം. Web desk Tatwamayi T V.